ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് നമ്മൾ ടു ഇയേഴ്സ് വാറണ്ടിയിൽ വരുന്നിട്ടുള്ള ബാംഗിൾസും കുറച്ച് അതുപോലെ തന്നെ റോസ് ഗോൾഡിൻ്റെ ഹാങ്ങിങ് ആയിട്ടുള്ള വന്നിട്ടുള്ള, എൻ്റെ അടുത്ത് കുറേ പേര് ചോദിക്കുന്നുണ്ട് ഇത്താ നിങ്ങളടുത്ത് ഹാങ്ങിങ് ആയിട്ടുള്ള റോസ് ഗോൾഡിൻ്റെ മാലകളുണ്ടോ? അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാം, ഏതൊക്കെ സ്റ്റോക്കുള്ളതെന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിൽ റേറ്റും പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിന്നെ ഞാൻ ഇപ്പോൾ വാട്സപ്പിൻ്റെ കാറ്റലോഗ് ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ കമ്മ്യൂണിറ്റി പോസ്റ്റാണ് ഇടുന്നത്, നമ്പർ കാ നമ്പർ കാണുന്നില്ല, ആ ഒരു പ്രശ്നം ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട് ഇത്താ ജ്വല്ലറി ബിസിനസ് നിർത്തിയോ, ഐറ്റംസ് കിട്ടില്ലേ, കാറ്റലോഗ് കിട്ടുന്നില്ലല്ലോ. നമുക്ക് അത് നമ്മളടുത്ത് ഓൾറെഡി ഉള്ളത് തന്നെയാണ്. അത് നമ്മൾ കാറ്റലോഗിൽ ആഡ് ചെയ്യണമെങ്കിൽ കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഈ ഒരു മാസം ലാസ്റ്റോട് കൂടി അത് ശരിയായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ എന്തെങ്കിലും സ്ഥിരം വാങ്ങുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും എൻ്റെ അടുത്തേക്ക് എന്തൊക്കെ മെറ്റീരിയൽസ് ഉണ്ട് എന്നുള്ളത്. ജ്വല്ലറി ഐറ്റംസുകളൊക്കെ ഇൻവിസിബിൾ ഗിയർ ലോക്ക്, ഗിയർ വെയർ അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ മുതൽ അതിലോട്ട് ആഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പറ്റുന്നുണ്ടെങ്കിൽ തന്നെ നമ്മളത് ചെയ്യണമെങ്കിൽ കുറച്ച് ടൈം എടുക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വ്യൂസ് ഉണ്ടെങ്കിൽ ലൈക്ക് കുറവായിരിക്കും, അല്ലെങ്കിൽ വ്യൂസ് ഇല്ലെങ്കിൽ ലൈക്ക് കൂടുതലായിരിക്കും, ഇങ്ങനെ ആയിരിക്കും. അപ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാം കേട്ടോ. കൂടെ തന്നെ ഹൈപ്പ് പറഞ്ഞ ചിഹ്നം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. താഴെ ഒരു ഹൈപ്പ് ഉണ്ടാവും, അതും ക്ലിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് തുടങ്ങിയാലോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് മാല കാണിച്ചു തരാം അല്ലേ, മാല കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് റോസ് ഗോൾഡിൻ്റെ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെ വന്നിട്ട് മൂന്ന് ബട്ടർഫ്ലൈ, പിന്നെ ഇങ്ങനെ രണ്ടെണ്ണ ബട്ടർഫ്ലൈ തൂങ്ങിക്കിടക്കുന്നത്. രണ്ട് ലെയറാണ് കേട്ടോ, അത് രണ്ടെണ്ണമാണ് അങ്ങനെയാണ് കേട്ടോ. ഇതിന് ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതാ ഈ ഒരു മോഡൽ, ഇത് സ്റ്റോൺ ഉണ്ട് കേട്ടോ, അപ്പുറത്ത് സ്റ്റോണാണ്. കഴിക്കാൻ കുറച്ച് പാടായതുകൊണ്ടാണ് കേട്ടോ കൈ ഇത് കൈ പാക്കറ്റിൽ നിന്ന് അയക്കാത്തതാ. ഇതുപോലെ സ്റ്റോണും പിന്നെ ഹാർട്ടാണ്. ഇതും ഇരുന്നൂറ് രൂപയാണ് റേറ്റ്. നമ്മൾ ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റമ്പതിൻ്റെ ഉള്ളിൽ കൊടുക്കുന്നതാണ്. ഇത് ഇതിങ്ങനെയാണ് കേട്ടോ, രണ്ട് ലെയറാണ്. ഒരു ലെയറിൽ നാല് അഞ്ച് ബട്ടർഫ്ലൈ ഇങ്ങനെ ഉണ്ട്. രണ്ടാമത്തെ ലെയറിൽ ഇതാ ഇങ്ങനത്തെ ഒരു ബട്ടർഫ്ലൈ, പിന്നെ രണ്ട് ഹാങ്ങിങ് കൊടുത്തിട്ട് ഇതും ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഫ്ലവറും വൈറ്റ് സ്റ്റോണും വന്ന് ഇരുന്നൂറ്റമ്പതിന് ആ റേറ്റിന് കൊടുത്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് ഓഫർ പ്രൈസ്. ഓരോ പീസിലോട്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുമ്പോൾ ഈ റേറ്റ് ആയിരിക്കില്ല ഉണ്ടാവുക. ഇപ്പോൾ എൻ്റെ അടുത്തുള്ളത് ഞാൻ ഒഴിവാക്കുകയാണ് കേട്ടോ. ഒഴിവാക്കുക വെച്ചാൽ ഇതാക്കി കൊടുക്കുകയാണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ പോലെ തന്നെയാണ് കേട്ടോ. ഇത് രണ്ട് ലെയറാണ് വന്നിട്ടുള്ളത്. ഇത് വേറെ മോഡൽ, ഇതിനെക്കാട്ടിലും ഇവിടെ ഇപ്പോൾ ഇതാ ഈ ഒരു മോഡലിനെക്കാട്ടിലും ഡിഫറെൻറ്റ് മോഡലാണ് ഇത് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെയാണ്, ഇതാണ് ഇങ്ങനെയാണ് കേട്ടോ. ഒരു ഭാഗം വൈറ്റും ഇതാ ഒരു ഭാഗം വൈ കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഒരു ഭാഗം വൈറ്റും പിന്നെ ഒരു റോസ് ഗോൾഡ് കളറും. പിന്നെ അതാ ഇതും അതേപോലെ തന്നെയാണ് കേട്ടോ. അതിൻ്റെ സെയിം തന്നെയാണ് വരിക. രണ്ടും സെയിം ലോക്കറ്റ് തന്നെയാണ്. കുറച്ച് ലെങ്ത്തിന് ഇതിന് വലുപ്പത്തിന് വ്യത്യാസമുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഹാങ്ങിങ് ആയിട്ട് രണ്ട് ബട്ടർഫ്ലൈഡും കൊടുത്തിട്ടുണ്ട്. ഇതും ഇരുന്നൂറ് രൂപ തന്നെയാണ് റേറ്റ് കേട്ടോ. ഇത് ഓഫർ പ്രൈസ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ എന്ന് കരുതിയിട്ട് മാത്രമാണ് തരുന്നത് കേട്ടോ. അല്ലാതെ നമ്മൾ ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി നാൽപ്പത് ആ റേറ്റിന് കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇതും പിന്നെ ടു ലെയറിൽ വന്നിട്ടുള്ള തന്നെയാണ്. ഇടയിൽ കൂടെ എന്താ പറയുക ഒരു വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ള ടൈപ്പാണ് കേട്ടോ.
കണ്ടല്ലോ, ഈ ഒരു മോഡലാണ് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടല്ലേ? ലൈറ്റ് കൂടുതലുണ്ടായതുകൊണ്ട് അതും അറിയില്ല, നോക്കട്ടെ. ഇതാണ് കേട്ടോ, രണ്ട് ലെയറിലാണ് വരുന്നത്. ഇതാണ് ഒരു ലെയർ ഇങ്ങനെ മൂന്ന് സ്റ്റോൺ ഇങ്ങനെ വന്നിട്ടുള്ളത് ഇങ്ങനെ കിടക്കും. മറ്റേതൊരു ആറ് ബട്ടർഫ്ലൈ ഇങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. കണ്ടല്ലോ, ആറ് ബട്ടർഫ്ലൈ ഇങ്ങനെ വന്നിട്ട് രണ്ട് ലെയറിലാണ് വന്നത്. ഇതും നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപയ്ക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ മാല കളക്ഷൻസ് അതേ ഉള്ളൂ. ആ പിന്നെതാ ഇതും എന്താ ഇതാണ് കേട്ടോ. നമ്മൾ ഒരു ഹാർട്ടിൻ്റെ ഒരു ഫ്ലവർ ഫ്ലവർ ടൈപ്പ് സെൻറ്റർ കൂടെ ഒരു സ്റ്റോൺ കൊടുത്തിട്ടുള്ളതാണ്. ഇതും ഇരുന്നൂറ് രൂപ ആ റേറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് രണ്ട് പീസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അതാണ് മാലകൾ കേട്ടോ. ഇനി ബാംഗിൾസ് നമ്മൾ ടു ഇയേഴ്സ് വാറണ്ടി എന്ന് പറഞ്ഞിട്ടുള്ള ഇതുമ്പോൾ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല എപ്പോഴും റീസ്റ്റോക്ക് ചെയ്യാറുണ്ട്, പെട്ടെന്ന് തന്നെ നമ്മളത് കഴിഞ്ഞു പോവാറുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ ഓണം കളക്ഷൻസിൻ്റെ ഇടയിൽ കൂടെ വന്നതാണ്. നമ്മളിത് സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൽ പല ഡിഫറൻസ് മോഡൽസുകളും ഉണ്ട് കേട്ടോ. അതായത് ഇതാണ്, ഇതിങ്ങനെ ഒരു സെറ്റാണ് വന്നിട്ടുള്ളത്. ഇത് നമ്മൾ വലിയ കയ്യിന് പാകമുണ്ടാവില്ല കേട്ടോ. എന്നാൽ രണ്ട് നാല് സൈസുള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. രണ്ട് നാല് രണ്ട് ആറ് അത്ര പറ്റുള്ളൂ കേട്ടോ. അതിൽ കൂടുതലുള്ള ആളുകൾക്ക് പറ്റില്ല. രണ്ട് നാലാണ് കറക്റ്റായിട്ട് വരിക. ഞാൻ സൈസ് ഇഞ്ച് കാണിച്ചു തരാം കേട്ടോ. ഇഞ്ച് ഞാൻ കാണിച്ചു തരാം. കാണാൻ പറ്റുന്നുണ്ടല്ലേ? മനസ്സിലാകുന്നുണ്ടോ? ഉണ്ടല്ലോ, ഈ ഒരു മോഡലാണ് വരിക കേട്ടോ. കണ്ടല്ലോ, അതിൻ്റെ തന്നെ വേറൊരു മോഡലാണ് ഇതാ ഈ ഒരു പിരി പിരി കേട്ടോ. ഈ ഒരു പിരി ഇതിൽ രണ്ട് പീസാണുള്ളത് കേട്ടോ. രണ്ട് പീസാണ് ഇതിലുള്ളത്. ഇതിൻ്റെ ലെങ്ത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് രണ്ട് പോയിൻറ്റ് രണ്ടര ഇഞ്ചിൻ്റെ ഉള്ളിലേ വരുന്നുള്ളൂ കേട്ടോ. രണ്ടര ഇഞ്ചിൻ്റെ ഉള്ളിലേ വരുന്നുള്ളൂ. ഓക്കെ, ഇതും അതുതന്നെയാണ്, രണ്ടര ഇഞ്ചിൻ്റെ ഉള്ളിലേ വരുന്നുള്ളൂ. പിന്നെ ഇതും അതേ സെയിം തന്നെയാണ് കേട്ടോ. ഇതാണ് രണ്ടര ഇഞ്ചിനുള്ളിൽ. ഇനി രണ്ടര വേണമെന്നുള്ള ആളുകൾക്കാണ് കുറച്ചിങ്ങനെ വെടുത്ത് കൊടുത്താൽ മതി. ചെറിയ രീതിയിൽ അലകം അകലം പാലിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെയാണ് ഇതൊക്കെ വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു മോഡൽസൊക്കെ അങ്ങനെ തന്നെയാണ്. ഇതിൽ പീസിൽ നമുക്ക് ഈ ഒരു പീസിൽ നമുക്ക് മൂന്ന് പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പീസിൽ മൂന്ന് പീസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെയൊക്കെ അല്ലാത്തതൊക്കെ ഇങ്ങനത്തെ ഓരോ കട്ടിങ് ആണ് കേട്ടോ, ഓരോ ടൈപ്പാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ സെയിം സൈസ് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ എല്ലാം സെയിം സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. വലിയ വ്യത്യാസമില്ല കണ്ടല്ലോ, സെയിം സൈസ് തന്നെയാണ്. ചെറിയ ഇതേ ഉള്ളൂ, രണ്ട് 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 അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടേ നാലുള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ ആ വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു സൈസ്, ഇതും ആ ഒരു സൈസ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് അറുപത് രൂപയാണ് ഇതിൻ്റെ ഒരു പീസ് റേറ്റ് കേട്ടോ. ഇത് നമുക്ക് നല്ലോണം, എനിക്ക് തോന്നുന്നു ഞാനൊരു നൂറ് പീസ് ഒന്നല്ല ഞാൻ സെയിലാക്കിയിട്ടുള്ള അത്രയും പീസ് നമുക്ക് പോയിട്ടുള്ള റേറ്റാണ് കേട്ടോ. ഇത് അറുപത് രൂപയാണ് ഒരു പീസിന് ഇതാക്കിയിട്ടുള്ളത്. ഇപ്പം എൻ്റെ കയ്യിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പീസുണ്ട്. ഈ പത്ത് പീസ് എടുക്കുമ്പോൾ ചെറിയ ഡിസ്കൗണ്ട് കൂടി ഉണ്ടാവും കേട്ടോ. പത്ത് പീസ് എടുക്കണം എങ്കിലേ ഡിസ്കൗണ്ട് ഉള്ളൂ. ഫസ്റ്റ് കാണുന്ന ആളുകൾക്കേ കിട്ടുള്ളൂ, അല്ലാത്തവർക്കൊക്കെ ഇപ്പോൾ ഇതിന് സ്റ്റോക്ക് ഔട്ടാവും. പിന്നെ വേറൊരു മോഡലാണ് ഇത് കേട്ടോ. ഇതിന് രണ്ട് ടൈപ്പ് ഉണ്ട്. ഇതാ ഈ ഒരു മോഡലും ഉണ്ട്. പിന്നെ ഇങ്ങനെ ഒരു ഒരു വേറെ ടൈപ്പ് ഉണ്ടാവുള്ളൂ, എന്താ പറയുക, ഇത് നമുക്ക് വാങ്ങിച്ചിട്ട് ആ ഒരു ഇതുവരെ കംപ്ലൈൻറ്റും പറഞ്ഞിട്ടില്ല കേട്ടോ. കാരണം അത്രയും ഇതിലൊരു ടൈപ്പ് തന്നെയാണ്. കണ്ടല്ലോ, ഇതിങ്ങനെ റൗണ്ടാണ് കേട്ടോ. ഈ ഒരു മോഡൽ പറഞ്ഞാൽ റൗണ്ടാണ് ഇതിൽ വന്നിട്ടുള്ളത്. കണ്ടല്ലോ, ഇത് റൗണ്ടാണ്, ഞാൻ കാണിച്ചു തരാം. ഈ ഒരു മോഡൽ റൗണ്ടാണ്, പക്ഷേ ഇതിനൊരു കെർവ് കെർവുള്ള പോലെയാണ്. കണ്ടല്ലോ, ചെറിയ ചെറിയൊരു ഇതുണ്ട്. സെയിം മോഡലാണ്, പക്ഷേ ചെറിയ ചെറിയ കർവുള്ള ടൈപ്പാണ് കേട്ടോ. ഇത് സൈസ് വന്നിട്ടുള്ളത് മറ്റേതിനെക്കാട്ടും കുറച്ചുണ്ടാവും, രണ്ടര ഇഞ്ചിൻ്റെ ഉള്ളിലാണ് വരുന്നത് കേട്ടോ. വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഇത് ഞാൻ കുറച്ചുകൂടി ചെറുതാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അടർത്തി കൊടുത്താൽ മതി. ഓക്കെ, വലുതാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ രണ്ട് മോഡലാണ്. ഇതും സെയിം റേറ്റ് തന്നെയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. സെയിം റേറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നുള്ളത് നമുക്ക് ഫൈവ് ലെയറിൻ്റെ ബാംഗിൾസ് ഉണ്ട് കേട്ടോ. ഫൈവ് ലെയറിനും ത്രീ ലെയറിനും ബാംഗിൾസ് ഉണ്ട്. അതും കണ്ടല്ലോ, your ചോയ്സാ, ടു ഇയേഴ്സ് ഗ്യാരണ്ടി. നമുക്കിത് അത്രയും നമുക്ക് ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇതാ ഈ ഒരു മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൽ ഈ ഒരു മോഡലും പിന്നെ ഇതാ ഈ ഒരു മോഡലുമാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നമ്മൾ നൂറ്റമ്പതിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്, നൂറ്റമ്പതിനൊക്കെ നല്ല വേർത്താണ് കേട്ടോ. റീസെല്ലേഴ്സ് നൂറ്റമ്പതിനൊക്കെ സെയിൽ ചെയ്യുക. പക്ഷേ നിങ്ങളൊരു പീസൊക്കെ ആയിട്ട് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് ഇതാവുമല്ലോ. അപ്പോൾ ഇതാണ് കണ്ടല്ലോ. പിന്നെ ഈ ഒരു മോഡലാണ് വന്നിട്ടുള്ളത്. നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ. എത്ര പീസ് എടുക്കുകയാണെങ്കിലും അതന്നെ ഉണ്ടാവുള്ളൂ. അതും ആ ഒരു ലെങ്ത്തിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് കയ്യും കാണിച്ചു തരാം. അതാണ് രണ്ടര ഇഞ്ചാണ് ഇങ്ങനെ വരുന്നത്. ഇങ്ങനെ വരുന്നത് രണ്ടര ഇഞ്ച് തന്നെയാണ് കേട്ടോ. കുട്ടികൾക്ക് പറ്റില്ല. പിന്നെ വന്നിട്ടുള്ളതാണ് ത്രീ ലെയർ കേട്ടോ. ത്രീ ലെയർ കണ്ടല്ലോ, ഇതാ ഈ ഒരു മോഡൽ. ഈ ഒരു ത്രീ ലെയറിൽ പിന്നെ ഈ ഒരു മോഡൽ തന്നെ ഉള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. ഈ ഒരു മോഡൽസേ ത്രീ ലെയറിൽ കാണാനുള്ളൂ. ഫൈവ് ലെയറിലാണ് നമുക്ക് മറ്റേ മോഡൽസ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ത്രീ ലെയറിൽ ഈ ഒരു മോഡലേ ഉള്ളൂ. ഓക്കെ, ഇത് കണ്ടല്ലോ, ഇങ്ങനെ കടത്താൻ പറ്റുന്നതാണ് കേട്ടോ. ഇതും ചെറിയ കുട്ടികൾക്ക് പറ്റില്ല. ഇതാ രണ്ട് പോയിൻറ്റ് ഇത്രേ വരുന്നുള്ളൂ കേട്ടോ, രണ്ട് പോയിൻറ്റ്. ഓക്കെ കണ്ടല്ലോ. പക്ഷെ എൻ്റെ കയ്യിന് ഓവറാണ് കേട്ടോ. എൻ്റെ കൈ ഇവിടെ നിൽക്കണ്ടേ, ഓവറാണേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ത്രീ ലെയറല്ലേ നൂറ്റിപ്പത്ത് രൂപയാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് നൂറ്റിപ്പത്ത് രൂപയാണ്. അതേ റേറ്റ് തന്നെയാണ് കേട്ടോ. കാരണം അത് അതിന് അതിനുള്ള ഐറ്റംസ് ഇതുണ്ട്, അതുകൊണ്ടാണ്. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളതാണ് നമുക്ക് ഇതാ ഈ ഒരു ബാംഗിൾസ്. ഇതാരോ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെൻ്റെ അടുത്ത് വേറെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ആരാന്നുള്ളതെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കും കേട്ടോ. ഇതാണ് കണ്ടല്ലോ, ഈ ഒരു ബാങ്കിൾ ഇങ്ങനെ ഒരു കിലുക്കുണ്ട്. അതും തന്നെ റോസ് ഗോൾഡും ഉണ്ട് കേട്ടോ. ഇത് കുട്ടികളുടേത് കണ്ടല്ലോ, ഇത് രണ്ട് ഇഞ്ച് വരുന്നതാണ് കേട്ടോ. രണ്ട് ഇഞ്ച് വരുന്നതാണ്. ഓക്കെ, ഇത് രണ്ട് ഇഞ്ച് വരുന്നതാണ്. ഇത് കുട്ടികളുടേതാണ്. ഇങ്ങനെ ജസ്റ്റ് അഡ്ജസ്റ്റ് ആക്കുകയും ചെയ്യാം കേട്ടോ. ചെറിയൊരു ഡിഫറൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ല വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളൊരു ഇതാണ് കേട്ടോ. ഇതിന് തൊണ്ണൂറ് രൂപയാണ് കുട്ടികളുടേത് വന്നിട്ടുള്ളത്. ഇതേ സെയിം തന്നെയാണ് ഈ ഒരു റോസ് ഗോൾഡിലും വന്നിട്ടുള്ളത് കേട്ടോ. പക്ഷെ അതന്നെ നമുക്ക് വലിയവരുടേതും ഉണ്ട് കേട്ടോ. വലിയവരുടേത് ഗോൾഡിലുണ്ട്, റോസ് ഗോൾഡിലുണ്ട്.
കണ്ടല്ലോ, ഇത് ഗോൾഡാണ് കേട്ടോ. വലിയവരുടേത് പറഞ്ഞാൽ കുട്ടികളുടേത് വലിയവരുടേതും ഉണ്ട്. ഓക്കെ, ഇതും ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ് ആക്കേണ്ടത് രണ്ടര ഇഞ്ചിന്റെ ഉള്ളിലാണ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ അഡ്ജസ്റ്റ് ആക്കാൻ പറ്റും കേട്ടോ. കണ്ടല്ലോ, നല്ലൊരു ഭംഗിയിലൊരു മുത്തൊക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓക്കെ, ഇത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ നമ്മളടുത്ത് ഈ ഒരു ഐറ്റം. അതായത് കുട്ടികളുടേതല്ലാതെ വലിയവരുടേത് ഒരു അഞ്ച് പീസൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ഒരു പത്ത് രൂപയ്ക്ക് കുറച്ചിട്ട് തരാൻ പറ്റും കേട്ടോ. ഒരു മൂന്ന് പീസോ അഞ്ച് പീസൊക്കെ എടുക്കുമ്പോൾ പത്ത് രൂപയ്ക്ക് കുറച്ച് തരാൻ പറ്റും. നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ അധികം റേറ്റ് ഇട്ടിട്ടൊന്നുമല്ല സെയിലാക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെയും കുറേ വീഡിയോസുകൾ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, പേഴ്സണലി മെസ്സേജ് അയക്കുക. കാറ്റലോഗിന്റെ ഞാൻ കാര്യം പറഞ്ഞാൽ ഈ ഒരു മാസം ലാസ്റ്റ് ആകുമ്പോൾ തന്നെ ശരിയാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. Thank you.